ചേട്ടാ, വീട്ടിൽ കല്യാണാലോചനയൊക്കെ തുടങ്ങി. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഞാൻ വേണമെങ്കിൽ ഇറങ്ങി വരാമെന്ന്. നിങ്ങളുടെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ലേ? അമ്മ എന്ത് എന്നെ വീട്ടിൽ കയറ്റൂല ചേട്ടാ?
ഈ വീട്ടിൽ എന്തേര് നടക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഈ ജോർജ് സാറ് നിന്നെ വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. നിന്നെ ഇത്രയും നാൾ സ്നേഹിക്കാൻ അറിയാമെങ്കിൽ ഈ ജോർജ് സാർ ആരാണെന്ന് നീ കുറേ മനസ്സിലാക്കാനുണ്ട് മോളെ.
ഇത്രയും നാൾ നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? നിങ്ങൾ എന്നോട് പറഞ്ഞ പേരെന്തേലും ഉണ്ണിക്കുട്ടൻ. ഇപ്പൊ നിങ്ങൾ എന്തോന്ന് പറയുന്നു? ജോർജ് സാറെന്നല്ലേ? ഇതുപോലെ നിങ്ങൾക്ക് എത്ര പേരുണ്ട്? ഇനി മേലെ എന്റെ ഫോണിൽ വിളിച്ചോളണ്ട. Let's breakup.
വെക്കല്ലേ വെക്കല്ലേ വെക്കല്ലേ, വെച്ചുതാ.
അപ്പൊ അതും നിന്നെ തേച്ചില്ലേ? മക്കളിഞ്ഞ് ഇറങ്ങി വന്നാണ്. തോട്ടക്കോലി കണക്കുള്ള പൊക്കോ മക്കളെത്തി അവിടെ ഇരുന്നാണ്.
മൂക്കിലെന്തരമ്മാ?
എന്റെ മൂക്കിൽ വരെ പല്ല് വന്നില്ലേടാ. പത്ത് നാൽപ്പത് വയസ്സായില്ലേ, ഇനിയെങ്കിലും പോയൊരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വാ.